അമ്മ
ഇന്നെന്താ ഒരു സോപ്പിടല്, എന്തെങ്കിലും കഴിക്കാൻ വേണമായിരിക്കും അല്ലേ?
ആണല്ലോ, എനിക്ക് ഫിംഗർ ചിപ്സ് ഉണ്ടാക്കി തരുമോ?
ഫിംഗർ ചിപ്സോ?
ആ
ഉണ്ടാക്കി തരാം, പക്ഷെ ഒരു സ്പെഷ്യൽ ഫിംഗർ ചിപ്സ് ആയിരിക്കും.
ഓക്കെ, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
ആ ശരി ശരി, okay.
Okay, thank you.
പിന്നെ ഈ ചക്കക്കുരു വെച്ചിട്ടാണ് നമ്മൾ ഫിംഗർ ചിപ്സ് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു ഫിംഗർ ചിപ്സ് ഉണ്ടാക്കാൻ ചക്കക്കുരുവിൻ്റെ തോലൊന്ന് കളഞ്ഞ് നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ചക്കക്കുരു വെച്ച് വട, ഷെയ്ക്ക് ഇതൊക്കെ യൂട്യൂബിൽ കണ്ടു, പക്ഷേ ഈ ഫിംഗർ ചിപ്സ് ഫസ്റ്റ് ടൈം ആയിരിക്കും. തോല് കളഞ്ഞ ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് ഈ ചക്കക്കുരു ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ചക്കക്കുരുവൊക്കെ ഇപ്പം നന്നായി വെന്തു. ഞാൻ വെള്ളമൊഴിച്ചത് അല്പം കുറഞ്ഞു പോയി. കുറച്ച് നല്ലപോലെ വെള്ളമൊഴിച്ച് വേണം ചക്കക്കുരു വേവിക്കാൻ. ഈ ചക്കക്കുരു ഒന്ന് നല്ലപോലെ തണുക്കാൻ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് വയ്ക്കാം നമുക്ക്. ചക്കക്കുരു നല്ലതുപോലെ തണുത്തു. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, അങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി. ചക്കക്കുരു അരച്ചെടുത്തത് ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് കുറച്ച് ടൈറ്റായിരിക്കും. ഇനി ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ആണ് കൂടുതൽ നല്ലത്. ഞാൻ പെട്ടെന്ന് ഓർക്കാതെ പൗഡർ ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. അതിലേക്ക് അരിപ്പൊടിയോ കോൺഫ്ലവറോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഒരു മൂന്നോ നാലോ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചീസാണ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ആട്ട കുഴയ്ക്കുന്ന പോലെ നല്ലതുപോലെ ബലം കൊടുത്ത് എല്ലാം നല്ലതുപോലെ മിക്സ് ആവണം.
നല്ല ഹാർഡായിട്ടുള്ള ഡോ ആയിരിക്കണം, എന്നാലേ ഫിംഗർ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം എല്ലാം കൂടെ കുഴച്ച് റെഡിയായി. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിതൊരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചാണ് പരത്തിയെടുക്കുന്നത്. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ്. ഞാനൊരു കോൺഫ്ലെക്സിൻ്റെ കവറിലാണ് കവർ മുറിച്ചാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പകുതി പോർഷൻ എടുത്ത് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ചപ്പാത്തിയുടെ അത്ര തന്നെ തിന്നാവരുത്, കുറച്ച് കട്ടിയായിട്ടാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇത് സ്ട്രിപ്സായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്തു ഓരോ സ്ട്രിപ്സായിട്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് ഇതങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇട്ട് ഒന്ന് ചെറുതാക്കി വെക്കണം സ്റ്റൗവിൻ്റെ ഫ്ലെയിം. പിന്നെ ലാസ്റ്റ് എടുക്കാറാകുമ്പോൾ ഒന്ന് കൂട്ടി വെച്ച് വെച്ചും കൊടുക്കണം. അപ്പോഴാണ് ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ഇത് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ ധാരാളം ഇപ്പോൾ നാട്ടിൽ ഉള്ളവരുടെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം എന്തായാലും ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ ചക്കക്കുരുവിൽ ഒരുപാട് വിറ്റാമിനും കാൽഷ്യം മിനറൽസും മഗ്നീഷ്യവും എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് ചക്കക്കുരു വെറുതെ കറി വയ്ക്കുക മാത്രമല്ല, ഇങ്ങനെയുള്ള പുതിയ പുതിയ ഐറ്റംസും ഉണ്ടാക്കി എല്ലാവരും നോക്കണം. ഇത് ചക്കക്കുരു വെച്ച് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസം വരില്ല, അത്ര ടേസ്റ്റിയാണ് ഇത്. പിന്നെ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇംപ്രവൈസേഷൻ ചെയ്ത് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. റെഡ് ചില്ലി വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർക്കണ്ട, പെപ്പർ മാത്രം ഇട്ടാൽ മതി. പനീർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതും നല്ല ടേസ്റ്റായിരിക്കും ഇതിൻ്റെ കൂട്ടത്തിലിട്ടാൽ. ഇനി നമുക്ക് കുഞ്ഞാവയ്ക്ക് കൊണ്ടു കൊടുക്കാം. കുഞ്ഞാവയും പപ്പയുണ്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട്.
കുഞ്ഞാവേ, നിനക്കുള്ള ഫിംഗർ ചിപ്സ്.
റെഡി ആയാ? ഏയ്, ലുക്ക് സൂപ്പർ ഉണ്ടല്ലോ. കഴിച്ചോക്കട്ടെ?
കഴിച്ചോക്ക്.
പപ്പ കഴിച്ചോക്ക്.
വെറൈറ്റി ഫിംഗർ ചിപ്സ്. അവക്കാഡോ ഡിപ്പും ടൊമാറ്റോ സോസും ഉണ്ട്. ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം.
ഇത് ചിക്കൻ വെച്ചുണ്ടാക്കിയതാണോ?
ആ, അതെ, ചിക്കൻ. ഇതാണ് ചക്കക്കുരു ഫിംഗർ ചിപ്സ്.
ഇതിൽ ചക്കക്കുരു ഉണ്ടാ?
അത് ചക്കക്കുരു തന്നെയാ അത് മുഴുവൻ.
ആയ്. സൂപ്പർ.
എങ്ങനെയുണ്ട്? ഏറ്റവും നന്നായാൽ കാണിക്കുന്ന മാക്സിമം എക്സ്പ്രഷനാണ് പപ്പയുടെ ഇത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഫിംഗർ ചിപ്സ് എവിടെ പോയിന്ന് അറിഞ്ഞില്ല. അപ്പം ഞാൻ ഷൂട്ടിങ്ങിനിടയിൽ തന്നെ ഞാനും കുറച്ച് എടുത്ത് കഴിച്ചു. അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ലായിരുന്നു.